വളരെ ആർഭാടത്തോടു കൂടി ഈ അടുത്തിടെയാണ് നടി സ്വാസികയും പ്രേമും വിവാഹിതരാവുന്നത്. പ്രേം ജേക്കബും സ്വാസികയും തമ്മിൽ പ്രണയിച്ചാണ് വിവാഹം കഴിച്ചത്. എന്നാൽ വിവാഹത്തിന് ശേഷമാവട്ടെ തന്റെ നിരാശയെക്കുറിച്ച് തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണ് നടി Swasika. ഏതൊരു പെണ്ണിനെ പോലെയും ഒരുപാട് ആഗ്രഹങ്ങളോടുകൂടിയാണ് താനും വിവാഹിതയായത്. ഭർത്താവിനെക്കുറിച്ച് പല സങ്കല്പങ്ങളും ഉണ്ടായിരുന്നു. സത്യത്തിൽ താൻ ഡോമിനേറ്റ് ചെയ്യുന്ന ഒരു ഭർത്താവിനെയാണ് ആഗ്രഹിച്ചത്. എവിടെ പോയി എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുന്നതും അതിനുത്തരം പറയുന്നതുമൊക്കെ എനിക്ക് വളരെയധികം ഇഷ്ടമായിരുന്നു. പക്ഷേ കിട്ടിയാൽ അങ്ങനെ ഒന്നും ചോദിക്കില്ല. ഞാൻ ശരിക്കും ഭർത്താവിനെ അനുസരിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. എന്തിന് ഭർത്താവ് കഴിക്കുന്നത് വരെ ഞാൻ നോക്കിയിരിക്കും, പ്ലേറ്റ് ഒന്ന് കഴുകാൻ. അപ്പോൾ പ്രേം ചോദിക്കും, നീ കഴിച്ചെങ്കിൽ നിനക്ക് പോയി കൈ കഴുകിക്കൂടെ എന്നതാണ്. ഇപ്പോഴത്തെ ജനറേഷനിലെ പെൺകുട്ടികൾ ചിലപ്പോൾ ആഗ്രഹിക്കുന്നത് പ്രേമിനെ പോലെ ഒരു ഭർത്താവിനെയാണ്. കാരണം പങ്കാളിയെ ഒരു രീതിയിലും ബുദ്ധിമുട്ടിക്കാൻ പാടില്ലെന്ന ചിന്താഗതിക്കാരനാണ് പ്രേമെന്നും Swasika പറയുന്നു. ഭർത്താവിന്റെ പ്ലേറ്റ് കഴുകുന്നതൊക്കെ എനിക്ക് വളരെയധികം ഇഷ്ടമായിരുന്നു. ചെറിയ പ്രായത്തിൽ തന്നെ എനിക്കതിന് ആഗ്രഹമുണ്ടായിരുന്നു. പൂമുഖവാതിൽക്കൽ സ്നേഹം തുളുമ്പുന്ന ഭാര്യയാകാൻ ഞാൻ എപ്പോഴും കൊതിച്ചിരുന്നു. കഴിക്കുന്ന സമയത്ത് ഞാൻ നോക്കിയിരിക്കും. നീ കഴിച്ചു കഴിഞ്ഞില്ലേ, പോയി കൈ കഴുകിക്കൂടെ എന്നായിരുന്നു പ്രേമിന്റെ ചോദ്യം. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനാണ് തനിക്ക് ആഗ്രഹമെന്നും എന്നാൽ പ്രേമിനാവട്ടെ TV കണ്ട് ഭക്ഷണം കഴിക്കാനാണ് ആഗ്രഹം. അങ്ങനെ ഞാൻ വിചാരിച്ച ഒരുപാട് കാര്യങ്ങൾ പ്രേമിൽ മിസ് ചെയ്യുന്നുണ്ട് എന്നാണ് Swasika പറയുന്നത്.